എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇത് വാട്സപ്പ് നമ്പറാണ്, ഫോണും വിളിക്കാം. ഒന്നെങ്കിൽ വോയിസ് അയക്കുകയോ ടൈപ്പ് ചെയ്യുകയോ ഫോൺ വിളിക്കുകയോ ചെയ്യുക. അപ്പോൾ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഏത് പ്രശ്നമാണോ ആ ഒരു പ്രശ്നത്തിന് ഉടനടി പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. അതായത് 2025 ബുധനാഴ്ച, അതായത് ഫെബ്രുവരി മാസം 26 കുംഭം 14, അന്ന് മഹാശിവരാത്രി വരുന്ന ദിവസമാണ്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ശിവരാത്രി ദിവസം ചെയ്യേണ്ട വഴിപാടുകളും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓരോ ആവശ്യത്തിനും ഓരോരോ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾക്കിപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന വഴിപാടെന്ന് വെച്ചാൽ ഭക്തജനങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ഏതൊരു കാര്യം തന്നാലും ഏറ്റവും ഒരു ബുദ്ധിമുട്ടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ ഈ കടം മേടിച്ച പൈസ പലപ്പോഴും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ കടങ്ങൾ കൂടുന്നു, വീട്ടിൽ ശാന്തിയും സമാധാനമില്ല, ഇല്ലെങ്കിൽ കൂട്ടുകാരനോട് മേടിച്ചു കൊടുക്കുന്നു, അപ്പം സാലറി കിട്ടുമ്പം കൊടുക്കാമെന്ന് വിചാരിക്കുന്നു, അപ്പം വീണ്ടും കടം കൂടുന്നു. അപ്പം അങ്ങനെ അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് നമ്മളെ ബാധിച്ചിരുന്നത്. അതായത് കടം വിട്ടൊഴിയുന്നില്ല, കടം കൂടുകയാണ്. അതായത് 2025 പല പല ഭാഗ്യങ്ങളും പറഞ്ഞിട്ട് നമുക്ക് ഈ ഫെബ്രുവരി മാസമായിട്ട് നമുക്ക് കടബാധകൾ ഒതുങ്ങുന്നില്ല. അപ്പോൾ ശിവരാത്രി ദിവസം നമുക്ക് മഹാദേവന് ഏത് രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളും ചെയ്താലാണ് നമുക്ക് കടബാധ്യതകൾ മാറി നമുക്ക് സാമ്പത്തിക ലാഭം വരുന്നത്. നിലവിൽ ജോലി ഇല്ലാത്ത ഭക്തജനങ്ങൾക്കൊക്കെ ഈ ഒരു വഴിപാട് ചെയ്താൽ ഉറപ്പായിട്ടും പ്രയോജനപ്പെടും. ലോണുകളൊക്കെ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തിക ലാഭങ്ങളിൽ ആ എടുത്ത ലോണുകളൊക്കെ തിരിച്ചടച്ച് പുതിയ ലോണുകളൊക്കെ വെക്കുമ്പോൾ നമുക്ക് പാസ്സാകാനും, നമ്മൾ ഒത്തിരി സിബിൽ സ്കോർ ഒത്തിരി നമ്മൾ പെൻഡിങ് ആണെങ്കിൽ ലോണൊക്കെ ആണെങ്കിൽ നമ്മൾ വഴിപാടുകൾ ചെയ്തേക്കാം. നമുക്ക് സാമ്പത്തിക ലാഭം വേണം. അപ്പോൾ സാമ്പത്തിക ലാഭം എന്ത് വേണം? ഇപ്പോൾ നിൽക്കുന്ന ജോലിയെക്കാട്ടിയും കൂടുതൽ നല്ലൊരു ജോലി കിട്ടുവാണെങ്കിൽ സാലറി കൂടും, സാമ്പത്തിക ലാഭം കൂടും അല്ലേ. അപ്പോൾ കടക്കാരൊക്കെ നമ്മൾ പറയുന്ന അവധികൾ പിടിച്ചു നിൽക്കാനും അവർക്കൊരു ക്ഷമ തോന്നി, ആ ഇവൻ ഇത്രയും ദിവസം പറഞ്ഞു, ഇവൻ ഒരു മാസം കൂടെ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെയുള്ള മനസ്ഥിതികൾ തോന്നാനും ശിവരാത്രി ദിവസം നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഋണമോചനപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, അത് കടമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഉള്ള പൈസ നമുക്ക് സന്തോഷമായിട്ട് കഴിയാം അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിൽ എന്ത് വഴിപാടാണ് നമുക്ക് മഹാദേവന് ശിവരാത്രി ദിവസം ചെയ്യാൻ പറ്റുന്നത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഭക്തജനങ്ങളോട്. ആദ്യം തന്നെ ഈ കടബാധ്യത ഉള്ള ഒരു വ്യക്തി, ഇല്ലെങ്കിൽ ആ വീട്ടിൽ ആരും ആയിക്കോട്ടെ, ശിവരാത്രി ദിവസം വൈകുന്നേരമോ രാവിലെയോ നമുക്ക് ഇഷ്ടമുള്ളൊരു സമയത്ത് പോവുക, ഒരു തേങ്ങ മേടിക്കുക. അപ്പോൾ ഈ തേങ്ങ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തേങ്ങ നല്ലപോലെ മുന്നിയൊക്കെ ഒന്ന് കളഞ്ഞ്, അതായത് തേങ്ങയുടെ ചകിരിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് തേങ്ങ ഇങ്ങനെ പിടിച്ചിട്ട് തേങ്ങയ്ക്ക് 3 കണ്ണുണ്ട്. അപ്പോൾ ഈ കണ്ണ് നോക്കി നമ്മുടെ അതായത് കടപരമായുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തൊഴിൽ തടസ്സങ്ങൾ എല്ലാം നമ്മൾ ഈ കണ്ണ് നോക്കി ഒന്ന് നല്ലപോലെ ഒന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ തേങ്ങ രണ്ട് കണ്ണും കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നുകൊണ്ട് 108 തവണയോ 21 തവണ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് ചൊല്ലുക. വലിയ ക്ഷേത്രമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വലത്ത് വെക്കാനൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ തേങ്ങ എടുത്തിട്ട് മഹാദേവനെ സങ്കല്പിച്ച് ഒരു തവണ ഇങ്ങനെ കറങ്ങിയാൽ മതി. കറങ്ങിയിട്ട് നമ്മളൊരു തൂഷനിലയ്ക്കകത്ത് ഈ മഹാദേവൻ പടിഞ്ഞാട്ട് തിരിക്കുവാണെങ്കിൽ തേങ്ങയുടെ കണ്ണ് കിഴക്കോട്ട് പോകണം, മഹാദേവൻ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുവാണെങ്കിൽ തേങ്ങയുടെ കണ്ണ് പടിഞ്ഞാട്ട് പോകണം. ആ രീതി വേണം മഹാദേവൻ്റെ മുന്നിൽ ഈ ഒരു നാളികേരം വെച്ചിട്ട് നമ്മൾ പറയാൻ. അപ്പോൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളെ ബാധിച്ചിരിക്കുന്ന കടബാധ്യതകൾ, അതേപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, വീട്ടിൽ വരുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങൾ, അതായത് ലോണുകൾ വെച്ചിട്ട് പാസ്സാകുന്നില്ല, സാമ്പത്തിക നഷ്ടങ്ങൾ വരുന്നില്ല, എപ്പോഴും എന്താ പറയുക, സാമ്പത്തിക ലാഭങ്ങൾ വരുന്നില്ല, സാമ്പത്തിക നഷ്ടം മാത്രമാണ് നമ്മൾക്ക് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങൾ പ്രാർത്ഥിച്ച് സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ മാറി സാമ്പത്തിക ലാഭം മാറാൻ ഞങ്ങളുടെ കുടുംബത്ത് മഹാദേവൻ്റെ അനുഗ്രഹം ചൊരിയാൻ വേണ്ടിയും നമുക്ക് തൊഴിൽപരമായ തടസ്സങ്ങൾ, അതായത് നമുക്ക് ജോലിയില്ലാതെ നമുക്ക് സാമ്പത്തികം കിട്ടത്തില്ല. അപ്പോൾ നിലവിൽ ജോലിയുള്ള ഭക്തജനങ്ങൾ പുതിയ പുതിയ ജോലികൾക്കുള്ള ഓഫറുകൾ വരാനും വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ മാറാനും നമ്മൾ കടമൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർക്ക് മനസ്ഥിതി ഉണ്ടാകാനും നമ്മൾ നിലവിൽ കടം മേടിച്ച വ്യക്തികൾ, അതായത് നമ്മൾ പറയുന്ന അവധികൾ കേൾക്കാനും അവർ മാന്യമായി പെരുമാറാനും, അല്ലേ? ചിലവർക്ക് ഇപ്പം ഒരു ഉദാഹരണത്തിന് ഈ പറയുന്ന കൂട്ടുകാരിയുടെ കയ്യിൽ നിന്നായിരിക്കും കടം മേടിച്ചത്. അപ്പം അവർക്ക് അടുത്ത മാസം ഇല്ലെങ്കിൽ ആ ചേച്ചിക്ക് പൈസ കൊടുത്തെങ്കിൽ അവർ ബഹളം വെക്കും, എന്ത് ചെയ്യുന്നു നമ്മൾ ടെൻഷൻ അടിക്കുന്നില്ല. അപ്പം നമ്മൾ ഈ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലോർത്തുണ്ട്, നീ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ, എനിക്കിനി കുറച്ചും കൂടെ ഞാനൊരു സാവകാശം വരാം, നീ പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പറയാൻ വേണ്ടിയൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ തേങ്ങ എടുത്തിട്ട് മഹാദേവനെ പ്രാർത്ഥിച്ചിട്ട് 7 തവണയോ 3 തവണയോ, കഴിവതും 21 തവണ ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഞാൻ ഈ 3 7 എന്നൊക്കെ പറയുമ്പോൾ ചിലവരൊരു തെറ്റിപ്പോലുണ്ട്, അയ്യോ ശരിയായോ? അതാണ് നമ്മുടെ യുക്തി. ഒന്നെങ്കിൽ 3 7 21 തവണ ഒഴിയാൻ പറ്റുമെങ്കിൽ 21 തവണ ഒഴിയുക. എന്തായാലും 108 തവണ മഹാദേവ മന്ത്രം ജപിക്കുക. 108 കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ ആ നടക്ക് നേരെ നിന്നായിരിക്കണം ഈ ഒരു പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കടബാധ്യതകളൊക്കെ എന്താ പറയുക ഒതുങ്ങി മഹാദേവൻ്റെ അനുഗ്രഹം അന്നത്തെ ദിവസം നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നത്. നിങ്ങൾ 3 ദിവസം ഇല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് ജോലിയിൽ പുരോഗതികളുണ്ടാകും. അപ്പോൾ കടം മേടിച്ച വ്യക്തികളൊക്കെ നമ്മളോട് നല്ല രീതിയിൽ തന്നെ പെരുമാറി നമുക്ക് സപ്പോർട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് സാമ്പത്തിക ലാഭം കിട്ടും, കുടുംബത്ത് വഴക്കുകളും ഉണ്ടാകത്തില്ല, എല്ലാവിധ ഐശ്വര്യമായിട്ട് നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ കടബാധ്യതകളും പ്രശ്നങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും തൊഴിൽപരമായ പ്രശ്നങ്ങളുള്ളവർ ഈ നാളികേരം ഒഴിഞ്ഞ് മഹാദേവനെ നടക്കി വെക്കുക. എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധിയും കാര്യങ്ങളും നമുക്ക് മഹാദേവൻ തരുന്നതായിരിക്കും. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനാണെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.